Shri Shyju Antony, അത് അത് പോയിന്റായി തന്നെ നിൽക്കട്ടെ. മിഥുൻ, ഷൈജു ആന്റണി, ഇപ്പോൾ ഇവിടെ മിഥുൻ പറയുന്നത് പോലെ ഈ വിദ്യാഭ്യാസ സ്ഥാപനത്തിന് ഇതിന് മുൻപില്ലാത്തൊരു കണ്ടീഷൻ എന്തുകൊണ്ട് ഇത്തവണ ഉണ്ടാകുന്നു? അതൊരു മതവിഭാഗത്തെ മാത്രം ലക്ഷ്യം വെച്ചുള്ളതാണ് എന്നതാണ്. ഈ സ്കൂൾ മാനേജ്മെന്റിനെതിരെ മാതാപിതാക്കൾ നൽകിയ പരാതിയിലും അങ്ങനെ തന്നെയാണ് പറയുന്നത്, അവരുടെ വിശ്വാസത്തെ ഹനിക്കാൻ ശ്രമിച്ചു എന്നുള്ളത്. അപ്പോൾ ഇതുവരെ ഇല്ലാത്ത തരത്തിൽ ഒരു ക്രിസ്ത്യൻ മാനേജ്മെന്റ് ഹിന്ദു വിഭാഗത്തിനെതിരെ അങ്ങനെ ഒരു നടപടി എടുത്തു എന്നുള്ളതാണ് ആക്ഷേപം.
ഒന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ വിഷയങ്ങളെ മുഴുവൻ വല്ലാതെ വളച്ചൊടിച്ചാണ് ശ്രീ മിഥുൻ ഇവിടെ അവതരിപ്പിച്ചത്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഈ കഴിഞ്ഞ വർഷമാണ് ആദ്യമായിട്ട് ഒന്നോ രണ്ടോ കുട്ടികൾ അവിടെ ഈ ഹനുമാൻ ദീക്ഷ എടുത്തപ്പോൾ ഈ കാവി വസ്ത്രം ധരിച്ചു കൊണ്ടുവന്നത്. അതുവരെ ഹനുമാൻ ദീക്ഷ എടുക്കുമ്പോൾ കാവി വസ്ത്രം വേണ്ട, അവർ യൂണിഫോം ഇട്ടാണ് വന്നിരുന്നത്. അവരുടെ മാല മാത്രം ധരിച്ചു, അല്ലെങ്കിൽ മറ്റെന്തോ അടയാളങ്ങൾ മാത്രം ധരിച്ചുകൊണ്ടാണ് വന്നിരുന്നത്. കഴിഞ്ഞ വർഷമാണ് ആദ്യമായിട്ട് ഹനുമാൻ ദീക്ഷ എടുത്തപ്പോൾ ഈ വസ്ത്രം ഇട്ടുകൊണ്ട് വന്നത്. അപ്പോൾ അവർ അവരെ വിളിച്ചേച്ച് പറഞ്ഞു, ഇത്തരം വസ്ത്രം ഇട്ടുകൊണ്ട് വരുമ്പോൾ നിങ്ങൾ യൂണിഫോമിൻ്റെ മീതയിൽ നിങ്ങളുടെ ഷോൾ ഇട്ടോളൂ, പക്ഷേ യൂണിഫോം ഇവിടെ നിർബന്ധമാണ്, യൂണിഫോം അങ്ങനെയല്ല. അത് കഴിഞ്ഞ വർഷം അവർ പാലിച്ചു. ഇപ്രാവശ്യം ഒരു സംഘം ആളുകൾ ബോധപൂർവം ഇതേ കാര്യത്തിന് വേണ്ടി ഹനുമാൻ ദീക്ഷ എടുക്കുന്നു. ഇതിൽ എത്ര പേർ ഹനുമാൻ ദീക്ഷ എടുത്തവരാണ്, എടുക്കാത്തവരാണ് എന്നൊന്നും സ്കൂൾ മാനേജ്മെൻറ്റിന് അറിയില്ല. അപ്പോൾ അതുകൊണ്ട് സ്കൂൾ മാനേജ്മെൻറ്റ് അത്തരം ഹനുമാൻ ദീക്ഷ എടുത്ത് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാകാൻ പോകുന്നു എന്നറിഞ്ഞതുകൊണ്ട് ആ സ്കൂൾ മാനേജ്മെൻറ്റ് വളരെ വ്യക്തമായിട്ട് അവരുടെ കുട്ടികളുടെ പാരൻസിനെ വിളിച്ച്, നിങ്ങൾ യൂണിഫോം ഇട്ടോളൂ, നിങ്ങളുടെ ബാക്കി എല്ലാ കാര്യങ്ങളും ഇട്ടോളൂ, പക്ഷേ യൂണിഫോം ഇട്ടുകൊണ്ട് ബാക്കി കാര്യങ്ങൾ ചെയ്യണം. നിങ്ങൾ കുട്ടികളെ ഇത് അനുവദിച്ചുകൊണ്ടാണ് ചെയ്യുന്നതെങ്കിൽ എന്തെങ്കിലും ഒരു അണ്ടർടേക്കിംഗ് കൊടുത്തു വിടണം എന്നാവശ്യപ്പെട്ടു. ഇതാദ്യമായി ഞാൻ പറഞ്ഞത്, കാലങ്ങളായി ഹനുമാൻ ദീക്ഷ എടുക്കുന്നവരെല്ലാവരും ഇങ്ങനെയായിരുന്നു എന്ന് പറയരുത്. ഹനുമാൻ ദീക്ഷയുടെ കണ്ടീഷൻസ് എന്തൊക്കെയാണ് എന്ന് നിങ്ങൾ ഗൂഗിളിൽ പോയി സെർച്ച് ചെയ്ത് നോക്കുക, അവിടെ ഇങ്ങനെ ഇല്ല. അപ്പോൾ അതുകൊണ്ട് കാലങ്ങളായി ഇങ്ങനെയായിരുന്നു പറയരുത്. ഇനി അടുത്തൊരു കാര്യം, അതേ സ്ഥലത്ത് തൊട്ടപ്പുറത്ത് സി ബി എസ് ഇ സ്കൂളുണ്ട്. അവിടെ അവർക്ക് ഈ പ്രശ്നമില്ല, അവർ യൂണിഫോം ഇട്ടാണ് വരുന്നത്. അവർക്കവിടെ ഈ യൂണിഫോം ഇടണ്ട, ഈ കാവി വസ്ത്രം ധരിക്കണ്ട, അവർക്ക് ഈ പ്രശ്നമില്ല. അപ്പം എന്തുകൊണ്ടാണ് ഒരു ക്രിസ്ത്യൻ മാനേജ്മെൻറ്റ് സ്കൂളിൽ മാത്രം ഈ പ്രശ്നം? ഇനി ഇവരെ ആരും അവിടെ കയറ്റാതിരുന്നില്ല, വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കിയില്ല. അന്നേ ദിവസം രാവിലെ, തലേ ദിവസം ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞ് അന്നേ ദിവസം രാവിലെ ഒരു സംഘം ആളുകൾ ആക്രോശിച്ചുകൊണ്ട് അവിടെ എത്തി അതിൻ്റെ മുമ്പിൽ വന്ന് നിന്ന് ജയ് ശ്രീറാം വിളിക്കുകയാണ്. യഥാർത്ഥത്തിൽ എന്താണ് അവിടെ സംഭവിക്കുന്നത്? ഒരു ക്രിസ്ത്യാനോഫോബിയ, അതായത് ക്രിസ്ത്യാനികൾ മതം മാറ്റുന്നവരാണ് എന്ന ഒരു പ്രചാരണത്തിന് ആക്കം കൊടുക്കാൻ വേണ്ടി ബോധപൂർവം ചില ഇൻസിഡൻറ്റുകൾ ഉണ്ടാക്കുകയാണ്.
ഞങ്ങൾ ഇത്തരം ഇൻസിഡൻറ്റുകളെ വല്ലാതെ ഭയത്തോടെ കാണുന്നു. കാരണം അങ്ങനെ കാണാതിരിക്കാനാവാത്തത് കൊണ്ടാണ്. കാന്ധമാൽ ഓർമ്മയിലുണ്ട്. ഒരു ഇൻസിഡൻറ്റിൻ്റെ പേര് പറഞ്ഞ് അത് മുഴുവൻ ക്രിസ്ത്യാനികൾ ചെയ്തതാണ് എന്ന് പറഞ്ഞ് ആയിരക്കണക്കിന് ആളുകൾ പലായനം ചെയ്യപ്പെടേണ്ടി വന്നത്, ആയിരക്കണക്കിന് കുടുംബങ്ങൾ നഷ്ടപ്പെട്ടത്, നൂറുകണക്കിന് മനുഷ്യർ കൊല്ലപ്പെട്ടത് കാന്ധമാൽ ഓർമ്മയിലുണ്ട്. അതുകൊണ്ടാണ് ഒരാൾക്കൂട്ട ആക്രമണമുണ്ടാകുമ്പോൾ അവിടെ ഉണ്ടാകുന്ന മനുഷ്യരുടെ വികാരം എന്താണെന്ന് നിങ്ങൾ തിരിച്ചറിയണം. അതത്ര നിസ്സാരമായൊരു കാര്യമല്ല. ഇങ്ങനെ ഒരു വിഷയമുണ്ടായിരുന്നു, അതവർക്ക് പരിഹരിക്കണമായിരുന്നെങ്കിൽ ഈ ഹനുമാൻ സേനയുടെ ഏതെങ്കിലും മുതിർന്ന ഭാരവാഹികൾക്ക് അവിടെ ചെന്ന് സ്കൂൾ മാനേജ്മെൻറ്റിനോട് സംസാരിക്കാമായിരുന്നല്ലോ. തൊട്ട് പിറ്റേ ദിവസം രാവിലെ ഇവിടെ വലിയ ഒരു ആൾക്കൂട്ടത്തെ കൊണ്ടുവന്ന് നിർത്തി ജയ് ശ്രീറാം വിളിച്ച് വലിയ ബഹളമുണ്ടാക്കുകയാണോ ചെയ്യേണ്ടത്? അക്രമം കാണിക്കുകയാണോ ചെയ്യേണ്ടത്? മദർ തെരേസയുടെ രൂപം അടിച്ചു തകർക്കുകയാണോ ചെയ്യേണ്ടത്? എന്താണ് ചെയ്യേണ്ടത്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, സമാധാനപരമായി ഒന്ന് ആലോചിച്ച് നോക്കുക. സി, ഇങ്ങനെ ഒരു കാര്യം പറയുന്നു, ആ പറഞ്ഞ കാര്യത്തിനകത്ത് ഇവർക്ക് എതിർപ്പുണ്ട്. എതിർപ്പുണ്ടെങ്കിൽ ഇവരുടെ മുതിർന്ന ഭാരവാഹികളെ വിട്ട് ആദ്യം അവിടെ പോയി സംസാരിക്കണം. അപ്പോൾ ഒന്നുമില്ലാതെ വളരെ പെട്ടെന്ന് പ്രകോപനമുണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ബോധപൂർവമായി ചെയ്തതുപോലെ തന്നെയാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. ഞാനവിടെ ചാർജുള്ള വൈദികരോട് സംസാരിച്ചതാണ്, അവിടെ തൊട്ടടുത്തുള്ള മറ്റു വൈദികരോട് സംസാരിച്ചതാണ്. നേരത്തെ മിഥുൻ പറഞ്ഞു ഈ ശബരിമലയിലെ നോമ്പെടുക്കുന്നത് പോലെ തന്നെയാണെന്ന് പറഞ്ഞു. ഞാനത് സമ്മതിക്കുന്നു, അതുപോലെ തന്നെയാണ്. നാൽപ്പത്തിയൊന്ന് ദിവസത്തെ വ്രതമെടുക്കുന്നവരുണ്ട്, ഇരുപത്തിയൊന്ന് ദിവസത്തെ വ്രതമെടുക്കുന്നവരുണ്ട്. അങ്ങനെയൊക്കെയാണ് ഞാൻ വായിച്ച് മനസ്സിലാക്കിയത്. പക്ഷെ ഇവിടെ ശബരിമലയിലെ നോമ്പെടുക്കുന്ന സമയത്ത് ആര് ഏതെങ്കിലും സ്കൂൾ കുട്ടികൾ കറുത്ത വസ്ത്രം ധരിച്ചുകൊണ്ട് സ്കൂളിൽ പോകുന്നതായി കണ്ടിട്ടുണ്ടോ? ഞാനിവിടെ കണ്ടിട്ടില്ല.
യെസ്
അങ്ങനെ ഞങ്ങൾ കണ്ടിട്ടില്ല. ഇവിടെ എല്ലാവരും യൂണിഫോം ഇട്ട് തന്നെയാണ് വരുന്നത്, അവരുടെ വേഷങ്ങൾ ധരിക്കാറുണ്ട്. അപ്പം അതുകൊണ്ട് ഇത് ഹൈന്ദവ മതവികാരം മതവികാരം വ്രണപ്പെടുത്തിയതാണ് എന്ന ബോധപൂർവമായൊരു പ്രചാരണം നടക്കുന്നു എന്നുള്ളതിനെ നിസ്സാരവൽക്കരിച്ച് കാണാൻ പറ്റില്ല എന്നുള്ളതാണ് ഞങ്ങളുടെ പ്രശ്നം.
യെസ് തീർച്ചയായും തീർച്ചയായും ശ്രീ ഷൈജു ആന്റണി വ്യക്തമാണ്. ഞാൻ വരാം അങ്ങയിലേക്ക്.
അതിനെ അത്ര നിസ്സാര